അങ്ങനെ ഇന്നൊരു പൊതിച്ചോറാണ്. പൊതിച്ചോറാക്കാൻ വേണ്ടിയിട്ട് പിന്നെ കുഞ്ഞി മറ്റേ കണ്ണി മാങ്ങയില്ലേ, അത് കുറച്ച് പുളിയുണ്ടായിരുന്നു. അത് പുളിയോട് കൂടിയ മാങ്ങയാണ്. അതും ഉണക്ക ചെമ്മീനും ഇഞ്ചിയും കറിവേപ്പിലെല്ലാം ഇട്ടിട്ട് അതാണ് അരച്ച് വെക്കാട്ടോ. അരക്കാനല്ല, ചമ്മന്തീന്റെ പരുവത്തിലാക്കി എടുക്കുക. അപ്പോൾ അതെല്ലാം നോക്കി ഉപ്പുണ്ടോ നോക്കുമ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് അതിനെ ഒന്ന് ശരിയാക്കിയെടുത്ത് ഒരു പാത്രത്തിലോട്ടേക്ക് മാറ്റി. അത് റെഡിയായേ. ഇനി അടുത്ത പരിപാടി എന്നാണ്? സോയാബീൻ ഫ്രൈ ചെയ്യൽ. സോയാബീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ചൂടുവെള്ളത്തിലെല്ലാം ഇട്ട് കഴുകി അത് പിഴിഞ്ഞ് വെച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലയും ഉപ്പെല്ലാം ഇട്ട് തിരുമ്മി അട വെച്ച് അതിനെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്യുക. എന്നിട്ടോ എണ്ണയിലിട്ട് വറുത്തെടുക്കുക. അത്ര തന്നെ, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പം ഇതെടുത്തിട്ട് പിന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടി നിന്നതാണ്. പക്ഷേങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വീഡിയോ എടുക്കുന്നതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ എണ്ണ ചൂടാവാൻ മുന്നേ അതൊക്കെ ഞാൻ അവിടെ തട്ടിയിട്ട് അങ്ങനെ അതാണെന്നാവുമ്പോഴേക്കും നമുക്ക് പൊട്ടറ്റോ കൂടി ഫ്രൈ ചെയ്യാം. സെയിം മസാല, വേറെ പരിപാടിയൊന്നുമില്ല. അതേ പാത്രം, അത് ഉരുളക്കിഴങ്ങ് മാത്രം മാറി മസാല മാത്രം സെയിം തന്നെ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മറ്റേ എന്ത് ചിക്കൻ മസാല, ഉപ്പ് ഇതെല്ലാം ഇട്ടിട്ട് ആടെ തിരുമ്മി അവിടെ വെച്ച് അതിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അത്ര തന്നെ. അപ്പം എല്ലാവരും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കൂലല്ലോ. മറക്കുമോ? ആ, മറക്കൂലായിരിക്കും അല്ലേ? അങ്ങനെ അതെല്ലാം സെറ്റാക്കി. അപ്പോൾ ഫ്രൈ ചെയ്ത സോയാബീൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ടോ അതേ ചീനിച്ചട്ടിയിൽ തന്നെ നമുക്ക് പൊട്ടറ്റോ ഫ്രൈ ചെയ്യാം. അപ്പം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ അത് റെഡിയാവും. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് പൊട്ടറ്റോ ഇട്ടിട്ട് നമുക്കിനി എന്ത് വേണം? ഇല മുറിക്കാൻ വേണ്ടി പോകണം. ഈ അപ്പൂനെന്നാന്നറിയില്ല, ഈ പറമ്പത്ത് ചവിട്ടിയാൽ ഓനെന്നെ കുരച്ച് പേടിപ്പിക്കും. അപ്പോൾ ഇലക്ക് ഭയങ്കര ക്ഷാമം. അന്നാക്കാളും വലിപ്പത്തിലാണ് വാഴയുള്ളത്, വാഴേന്റെ ഇലയുള്ളത്. അങ്ങനെ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഞാൻ ആ ഇല അങ്ങ് തട്ടി പൊട്ടി എടുത്ത്. അങ്ങനെ ഇതാ പിന്നെ ഞാനും ഒരു ഇല പൊതിച്ചോറ് കെട്ടാന്നെല്ലാം വിചാരിച്ചതാണ്. പക്ഷെ ഇലേനെ കാണുന്നൊന്നുമില്ല. പിന്നെ മതിയെന്ന് വിചാരിച്ച് അങ്ങനെ ഇല പൊതി കെട്ടിയിട്ടില്ല. ഇനി അത് കഴുകി കൊണ്ടുവന്നിട്ട് ഗ്യാസുമ്മൽ വിട്ടിട്ട് അതൊന്ന് വാട്ടിയെടുക്കണമല്ലോ. അപ്പോഴേക്കാണ് മുട്ട ഓംലേറ്റിന്റെ കാര്യം ഞാൻ അങ്ങനെ മറന്നുപോയി. അപ്പാട് ഞാൻ രണ്ട് മുട്ടയെടുത്ത് പിന്നെ കുരുമുളകും ഉപ്പും ഉള്ളിയും പച്ചമുളകൊന്നും അവർക്ക് വേണ്ട കേട്ടോ. അങ്ങനെ അതെല്ലാം റെഡിയായി അതും ആക്കി. അപ്പം എല്ലാം സെറ്റ്. ഉരുളക്കിഴങ്ങ് ഫ്രൈ, സോയാബീൻ, ചമ്മന്തി, മുട്ട. മുട്ടേന്റെ കോലം ശോകമായിരുന്നു, നല്ല സാരമില്ല. അപ്പം അച്ചാർ മൂടി തുറക്കാൻ ശ്രമിച്ചു, പറ്റിയിട്ടില്ല. അങ്ങനെ ഇതാ ചോറെടുത്ത് വെക്കട്ടെ.
ചോറും പിന്നെ സോയാബീനും. ഇത് ഞാൻ തന്നെ വീഡിയോ എടുത്തതാണ്. അപ്പം അതിൻ്റേതായ പോരായ്മകളൊക്കെ കാണാനുണ്ട്. അപ്പം പിള്ളേർക്ക് സ്കൂളിൽ പോകണമല്ലോ, സ്കൂളിൽ പോകുന്നതിൻ്റെ ഇടയ്ക്ക് വിളിക്കാനും കഴിയില്ല. അങ്ങനെ ഞാൻ തന്നെ എടുത്ത വീഡിയോ ആയതുകൊണ്ട് ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അതെല്ലാം അങ്ങ് ക്ഷമിച്ച് കളി കേട്ടാ. അങ്ങനെ എല്ലാം ഉരുളക്കിഴങ്ങും പിന്നെ സോയാബീനും ചമ്മന്തിയും മുട്ടയും അച്ചാറും ഒക്കെ റെഡിയാക്കി. നമുക്കിനി അതൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പം മാങ്ങേൻ്റെ കഷ്ണം വേണം ഒരാൾക്ക്, ഒരാൾക്ക് മാങ്ങയുടെ കഷ്ണം വേണ്ട പോലും. അപ്പം രണ്ടാൾക്കും രണ്ട് വിധത്തിൽ അങ്ങനെ ആക്കി വെച്ച്. ഓക്കെ.